കിടിലം അടിപൊളി ഒരു വെറൈറ്റി ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ബണ്ണുണ്ട്. അപ്പോൾ നമുക്ക് ഒരു 4 ബൺ ഇവിടെ എടുത്തിട്ടുണ്ട്. 4 ബണ്ണാണ് എടുത്തേക്കുന്നത്. അത് നമ്മളുണ്ടാക്കിയ ബൺ തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ല കിടിലം ഐറ്റമാണ്, നല്ല അടിപൊളി ഒരു പാൽ ബണ്ണാണ് കേട്ടോ ഇത് ബണ്ണ്. പിന്നെ എന്താ ഇവിടെ വരുമ്പോൾ നമുക്ക് ബണ്ണ് ഇവിടെ എടുത്തിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ടുള്ള കിടിലം അടിപൊളി ബണ്ണാണ് കേട്ടോ. ബണ്ണാണേ കേട്ടോ, നല്ല പഞ്ഞി പോലത്തെ ബണ്ണാണ്. പിന്നെ നമ്മളിവിടെ എടുത്തേക്കുന്നത് ജാമും എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ നമുക്കിവിടെ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ മാംഗോ ഫ്രൂട്ടി, നല്ല കിടിലം അടിപൊളി മാംഗോ ഫ്രൂട്ടിയാണ്. മാംഗോ ഫ്രൂട്ടി നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയതാണ്, അപ്പോൾ അതും എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഗ്ലാസ്, നമ്മൾ ഇത്രയും ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ഐറ്റമാണ് ഈ ബൺ കൊണ്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കത് ജാം ഒന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഈ ജാം നമ്മൾ ഉണ്ടാക്കിയ ജാം തന്നെയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ജാം ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കിയ ജാമാണ്, കിടിലം ജാമാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ recipe നമ്മുടെ ചാനലിലുണ്ട്. പൈനാപ്പിൾ കേട്ടോ, പൈനാപ്പിൾ കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയ ജാമാണ്. അപ്പോൾ ഇത് ഈ ഉണ്ടാക്കിയതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലുണ്ട്. ഇതിന് മുന്നേ 2 ദിവസം മുന്നേ ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മുടെ ചാനലുണ്ടാവും, അത് എൻ്റെ ഫ്രണ്ട്സ് ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ ഇത് കിടിലം അടിപൊളി ഒരു ജാമാണ്, പൈനാപ്പിൾ കൊണ്ട് ഉണ്ടാക്കിയ ഒരു എൻ്റെ തേൻ കണ്ടോ, തേൻ കണ്ടോ, ഫുള്ള് തേനാണ്. അപ്പോൾ നമ്മളിങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് അതൊന്ന് കലക്കി എടുക്കണം കേട്ടോ. തേൻ നല്ല തേനാണ്, തേൻ കൂടി ഇരിക്കുന്നുണ്ട്. ജസ്റ്റ് ജാം എടുക്കുമ്പോൾ ഒന്ന് കലക്കുക, കലക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഇവിടെ ജാമുണ്ട്. ഓക്കെ, അപ്പോൾ അതങ്ങോട്ട് മാറ്റി വയ്ക്കാം, ഇത് ഇവിടെ ഇരിക്കട്ടെ. പിന്നെ നമുക്ക് ബണ്ണുണ്ട്. അപ്പോൾ ബണ്ണിൽ ഒരു കിടിലം കാര്യം ചെയ്യാം. ഓക്കെ, സോ ബണ്ണ് നമ്മൾ ഉണ്ടാക്കിയാണ് കേട്ടോ. അപ്പോൾ ബൺ ഇതാ എടുക്കാം, നമുക്ക് ബണ്ണ് ഇതാ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കിയ ഐറ്റം തന്നെയാണ്. ബണ്ണൊന്ന് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, ബണ്ണ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. സെൻറ്ററായിട്ട് അത് ആ പകുതി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് രണ്ടായിട്ട് ഇങ്ങനെ വെക്കാം കേട്ടോ. പിന്നെ നമ്മളിതാ ഇവിടെ ഉണ്ടാക്കിയത് ഇത് പറഞ്ഞു, നമ്മളുണ്ടാക്കിയ ജാമാണ് കേട്ടോ. പൈനാപ്പിൾ ജാം നമ്മളെ ചാനലിലുണ്ട് കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ ഇത് ഇന്നലെ തന്നെ ചെയ്തതാണ്, ഇന്നലെ ചെയ്തൊരു ഐറ്റമാണ്. ഇത് മാംഗോ ഫ്രൂട്ടിയാണ്, മാംഗോ ഫ്രൂട്ടി, അടിപൊളി മാംഗോ ഫ്രൂട്ടി, ഇന്നലെ ചെയ്ത മാംഗോ ഫ്രൂട്ടി. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ബണ്ണിൻ്റെ പരിപാടി തുടങ്ങാം കേട്ടോ. അപ്പോൾ അടുത്തത് എടുക്കാം, ഒന്ന് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. അപ്പോൾ ബൺ നമുക്കിത് ഇങ്ങനെ ഒന്ന് സെൻറ്റർ വെച്ചിട്ട് നമുക്ക് ഇതിങ്ങനെ ഒന്ന് പൊളന്ന് വയ്ക്കാം. അപ്പോൾ ഈ ബൺ ഉണ്ടാക്കുന്നതിൻ്റെ ഫുൾ recipe നമ്മൾ ചാനലിലേക്ക് ഇട്ടേക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബൺ ദ കിടിലം ദ അടിപൊളി ബണ്ണാണ് കേട്ടോ. കേട്ടോ, നല്ല super ഐറ്റമാണ് കേട്ടോ. നല്ല മോഡേൺ ബ്രെഡ് പോലെ ഇരിക്കുന്ന നല്ല കിടിലം നല്ല പഞ്ഞിയാണ്, നല്ല പഞ്ഞി ബണ്ണാണ്. അപ്പോൾ നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ അത്രയും നല്ല പഞ്ഞിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൂടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് നമുക്ക് ഉണ്ടാക്കിയ ജാം ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യണം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, നമുക്ക് വ്യൂസ് കണ്ടമാനം വരുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിത് ഇത് നമുക്ക് ജാം ഇതാ ഇതിലേക്ക് തേക്കാം. നമുക്ക് താഴെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാകും, ദാ എറുമ്പ് ദാ ഇവിടെ കിടന്ന് ഓടുന്നുണ്ട്. നമ്മളെ ജാമിൻ്റെ മണം അടിച്ചാണ് ഇതാ എറുമ്പ് വരുന്നത് കേട്ടോ.
നമുക്ക് എന്തെങ്കിലും രീതിയിൽ ജാമൊന്ന് താഴെ വീണ് കഴിഞ്ഞാൽ ഇതേ കഴിക്കാൻ വേണ്ടി എറുമ്പ് ഓടുന്നുണ്ടോ കണ്ടോ. ജാമ കൊണ്ട് വെച്ചപ്പോഴത്തേക്ക് എറുമ്പിന് ഇഷ്ടപ്പെട്ടു, അങ്ങനെയാണ് വന്നത്. പക്ഷെ നമ്മൾ കൊടുക്കൂല, അത് വേറെ കാര്യം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയ ഐറ്റം തന്നെയാണ്. ഈ ജാം ആയാലും അതിനൊക്കെ തന്നെ കയ്യിരിക്കുന്ന ബ്രെഡ് ആയാലും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് തന്നെ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേട്ടോ. നമുക്ക് വ്യൂസ് ഉണ്ട്, സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ നമുക്ക് ഇതിലോട്ട് വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് അടുത്തത് എടുക്കാം കേട്ടോ. അടുത്തത് എടുത്ത് അതിലേക്കൊന്ന് നമുക്ക് ജാം ഒരു ലെയർ തേച്ച് കൊടുക്കാം കേട്ടോ. നല്ല സ്മൂത്ത് ജാമാണ്, നല്ല കിടിലം സ്മൂത്ത് ജാമാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് പൈനാപ്പിൾ കൊണ്ടുണ്ടാക്കിയ നമ്മുടെ ജാമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നമ്മൾ 2-3 ദിവസമല്ലേ, 3-4 ദിവസം മുന്നേ ചെയ്തതാണ് കേട്ടോ. ഈ ജാം ഉണ്ടാക്കുന്ന കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സ് ഒന്ന് കാണാം കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ ആരും ഹായ് ഒന്നും പറയുന്നില്ല, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി നമ്മൾ ജാമൊക്കെ ഉണ്ടാക്കി നമ്മൾ തന്നെ ഉണ്ടാക്കിയതായി ബ്രെഡിലേക്ക് ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കത് രണ്ടെണ്ണം കൂടെ ഉണ്ട് കേട്ടോ കട്ട് ചെയ്യാൻ കേട്ടോ. ഓക്കെ, അപ്പോൾ തേക്കാം. അപ്പോൾ എല്ലാവരും support ചെയ്യണം കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതിലും കൂടെ തേച്ച് കൊടുക്കാം കേട്ടോ. Hi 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 Muhammad, Muhammad ഒരു ഹായ് അടിച്ചിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഹായ് അടിച്ച കേസ് നമുക്കതാ ഇതിലേക്ക് ജാം ഇങ്ങനെ നന്നായിട്ട് ജാം കണ്ടത് തേക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. ജാം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല കിടിലം അടിപൊളി ജാമാണ്. അതുകൊണ്ട് ഇത്രയും എന്താ പറയുക നല്ല രീതിയിൽ അങ്ങോട്ട് തേച്ചങ്ങോട്ട് പോണത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ കണ്ടോ അടിപൊളിയാണ്, നല്ല കിടിലം super പൈനാപ്പിൾ ജാം. ഓക്കെ, നമുക്കതാ ഇത് അങ്ങോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ജാമും ബ്രെഡും കേട്ടോ. Okay, Lovely Media hi uncle. Hi Lovely, ലവ്ലിക്ക് ഇതാ ഒരു വലിയ ഹായ് ഉണ്ട്. അംബിക ഓം ഓം നമശിവായ. അംബിക അതാ ഓം നമശിവായ പറഞ്ഞിട്ടുണ്ട്. ലവ്ലി അങ്കിൾ thank you മോളെ, thank you very much. Hi hi. അപ്പോൾ നമ്മുടെ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമുക്കതാ ഇത് തേച്ച് കൊടുക്കാം. ഓക്കെ, നമ്മളിതാ ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ എന്താ പറയുക നമ്മളെ ബണ്ണാണ്. ബൺ കണ്ടോ, ബണ്ണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ recipe നമ്മളിതാ ഇപ്പോൾ ആഡ് ചെയ്തേക്കാം കേട്ടോ. ലൈവ് എല്ലായിടത്തും നോർമലായിരുന്നു. അപ്പോൾ നമ്മൾ ഇട്ടേക്കാം. അപ്പോൾ നമുക്ക് അടുത്ത കൂടെ ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇതെല്ലാ ഐറ്റംസും നമ്മൾ തന്നെയാണ്. വേറെ പണിയൊന്നുമില്ല ശരിക്കും പറഞ്ഞാൽ. അതാണ് ബ്ലാക്ക് ഇതാ ഇതും കൊണ്ടിരിക്കുന്നത്. ബ്ലാക്കിന് വേറെ പണിയൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് കാണരുത്. ഓക്കെ ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് ഇതാ എന്താ പറയുക ഈ ബണ്ണ് ഒന്ന് നമുക്ക് കട്ട് ചെയ്യാം. ബ്ലാക്കിന് പറഞ്ഞ് മനസ്സിലായിരുന്നോ? ബ്ലാക്കിന് വേറെ ഒരു പണിയില്ലാത്തത് കൊണ്ടാണല്ലോ നമ്മളെ വീഡിയോ കാണാൻ പറ്റുന്നത്. അപ്പോൾ ബ്ലാക്ക് തീർച്ചയായിട്ടും ഇത് കാണാൻ പാടില്ല. ഓക്കെ, അതല്ലേ എൻ്റെ ഒരു നല്ല ഒരു ഉത്തരം ഇത് പറയുന്നു. ഓക്കെ, ബണ്ണിന് ഇതാ ഒരു ഹായ് ഉണ്ട്. ബണ്ണല്ല ബ്ലാക്ക്. അപ്പോൾ നമുക്കത് കട്ട് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, അതിനൊക്കെ support കേട്ടോ. അപ്പോൾ നമുക്ക് ഇതാ ഇതൊന്ന് കട്ട് ചെയ്താൽ ഇങ്ങനെ വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ജമാലും ദാ ഒരു ഹായ്. ഞാൻ ഈ പറഞ്ഞ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എൻ്റെ ഫ്രണ്ട്സ് ഒന്ന് പറയണേ. നമ്മളെ ബ്ലാക്ക് എന്ന് പറയുന്ന ഒരു സുഹൃത്ത് വന്നിട്ട് എനിക്ക് ചോദിച്ചിരിക്കുന്നു വേറെ ഒരു പണിയും ഇല്ലേന്ന്. അപ്പോൾ വേറെ ഒരു പണിയും ഇല്ലാതെ പിന്നെ എന്തിനാണ് ഈ ബ്ലാക്ക് എന്ന് പറയുന്ന സുഹൃത്ത് വന്നത് കാണാൻ പോണത്? അപ്പോൾ ബ്ലാക്കിന് തീർച്ചയായിട്ടും ഒരു പണിയും ഇല്ലേ? അപ്പോൾ വേറെ ഒരു പണിയും ഇല്ലാത്തതുകൊണ്ടാണല്ലേ ബ്ലാക്ക് വന്ന് നമ്മളെ ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ ബ്ലാക്കിന് ശരിക്കും ഒരു പണിയും ഇല്ല. അത് ഞാൻ പറഞ്ഞത് കറക്റ്റാണോ സുഹൃത്തുക്കളെ? ഒന്ന് പറയൂ. ഓക്കെ ഓക്കെ, നമുക്കത് തേച്ച് കൊടുക്കാം. അതെ അതെ, അത് തന്നെയാണ്, അത് തന്നെയാണ്. അപ്പോൾ നമുക്കിതാ ജസ്റ്റ് നമുക്കൊന്ന് എന്താ പറയുക, നമുക്ക് ഇതിലേക്കൊന്ന് തേച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ദാ ഈ ബണ്ണും നമ്മൾ ഉണ്ടാക്കിയ ഒരു ഐറ്റം തന്നെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് തേച്ചൊന്ന് റെഡിയാക്കി എടുക്കാം. പിന്നെ ഓക്കെ, ഞാൻ മെസ്സേജ് വായിക്കുന്നേ ഉള്ളൂ. ഇതാ എല്ലാവരും മെസ്സേജ് വരുന്നേ ഉള്ളൂ. നമ്മൾ മുഹമ്മദ് ചോദിച്ചേക്കുന്നത് നമുക്ക് ഏത് ഫ്ലേവർ ജാമാണ്? ഇത് നമ്മൾ ഉണ്ടാക്കിയ പൈനാപ്പിളാണ് കേട്ടോ, പൈനാപ്പിൾ ഫ്ലേവറാണ്. ഓക്കെ, അതിനൊക്കെ തന്നെ നമ്മൾ ജമാൽ പറഞ്ഞേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, വായിക്കുന്നുണ്ട്, എല്ലാവരും മെസ്സേജും വായിക്കാം കേട്ടോ. ഓക്കെ, ഓക്കെ, ജമാൽ പറഞ്ഞേക്കുന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം കേട്ടോ. നഷ്വയ്ക്ക് ഒരു ഹായ് ഉണ്ട് കേട്ടോ. അതിനൊക്കെ ഫ്ലേവർ നമ്മളെ പൈനാപ്പിൾ ഫ്ലേവറാണ്. My name is ഇത് ഹലീമയ്ക്ക് ഒരു ഹായ് ഉണ്ട്. അതിനൊക്കെ തന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട്, Saudambi P P. Okay, good good, thank you കേട്ടോ, thank you. പിന്നെ ബ്ലാക്ക് പിന്നെ വന്നിട്ടുണ്ട്, അവൻ്റെ ഒരു ജാം. ഓക്കെ, എന്താ ചെയ്യാണ് ഇപ്പം ബ്ലാക്കിന് ജാമൊന്നും ഇഷ്ടമല്ലെങ്കിൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ജാം കഴിച്ചാലേ പറ്റും ബ്ലാക്കേ. ഓക്കെ, ഞാനേ പറഞ്ഞില്ല, നമ്മളെ ഇപ്പം എന്താ ചെയ്യുക, പലരും പല അഭിരുചിക്കാരാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ബ്ലാക്കിന് ഒരു പണിയും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? അത് പോട്ടെ. ഓക്കെ, നമുക്കിതാ ജസ്റ്റ് ഇതിലെ കൂടെ നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ കേസ്. അപ്പം നമ്മളതായത് ഉണ്ടാക്കിയ നമ്മളെന്താ പറയുക, കിടിലം അടിപൊളി ബണ്ണ്. അതിനൊക്കെ തന്നെ നമുക്കിതാ ഇവിടെ അടിപൊളി ഒരു ജാമുണ്ട്, പൈനാപ്പിൾ ജാമാണ് കേട്ടോ, ഫ്ലേവർ പൈനാപ്പിളാണ്. ഓക്കെ, അതിനൊക്കെ തന്നെ ഇതാ പൈനാപ്പിളാണ്, ഇത് നമ്മൾ ഉണ്ടാക്കിയത് തന്നെയാണ്. പിന്നെ അതിനൊക്കെ തന്നെ ഇത് ഇന്നലെ ഉണ്ടാക്കിയ ഒരു ഐറ്റമാണ് കേട്ടോ. ഇന്നലെ നമ്മൾ വൈകുന്നേരം രാത്രി ഉണ്ടാക്കിയ ഒരു ഐറ്റമാണ് ഇത് മാംഗോ ഫ്രൂട്ടി. നമ്മളെ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന കിടിലം ഇതാ അടിപൊളി ഒരു മാംഗോ ഫ്രൂട്ടിയാണ് സംഭവം കേട്ടോ. ഇത് മാംഗോ ഫ്രൂട്ടിയാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ചാനലിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട്, ഇന്നലെ തന്നെ ഉണ്ടാക്കിയതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് തേച്ച് കൊടുക്കാം. വിളിച്ച് പറഞ്ഞായിരുന്നു ജമാൽ പറഞ്ഞായിരുന്നു എൻ്റെ പേര് വിളിക്കുമോ ഇത് പറഞ്ഞായിരുന്നു. നഷ്വയ്ക്ക് ഇതാ ഒരു കിടിലം വലിയൊരു ഹായ് ഉണ്ട്. നഷ്വയ്ക്ക് അടിപൊളി ഹായ് പറയുന്നുണ്ട് നഷ്വ. ഓക്കെ, നഷ്വയുടെ പേര് പറഞ്ഞായിരുന്നു. നഷ്വ ജമാൽ ആണ് നഷ്വ പറഞ്ഞായിരുന്നു. വലിയൊരു ഹായ് തന്നെ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇവിടെ നമുക്ക് ഇത്രയും നമ്മളിതാ റെഡിയാക്കിയത് അവിടെ എങ്ങനെ വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ. അപ്പോൾ നമുക്കിതാ ഇനി ഇത്രയും കൂടെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. ഓക്കെ, Okay Jamal, thank you, thank you, thank you Jamal. നഷ്മയ്ക്ക് എന്താ thank you ഉണ്ട്. അതിനൊക്കെ തന്നെ വലിയൊരു ഹായ് എന്താ പറയുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കൊന്ന് അടുത്തായിട്ട് നമുക്കിതാ അത് ഫുള്ള് നമ്മളത് തേച്ചു കേട്ടോ. നമ്മളിവിടെ വരുമ്പോഴത്തേക്ക് നമുക്കത് ജാം കംപ്ലീറ്റ് ഇതാ തേച്ചു കേട്ടോ. Okay, thank you. അപ്പോൾ നമുക്കത് ഇതിവിടെ വെക്കാം. അപ്പോൾ ഇതിവിടെ വെക്കാം. Okay friends, Soudambi PP super, thank you കേട്ടോ. അപ്പോൾ നമുക്കതാ ഇനി ജസ്റ്റ് ഇത് എന്താ പറയുക. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിതാ ജസ്റ്റ് ഇതാ ഇതെല്ലാം തേച്ച് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതാ ഇത് നമുക്ക് ഗ്ലാസ്സിലേക്കൊന്ന് ഒഴിക്കണം കേട്ടോ. നമുക്ക് നമ്മുടെ ഫ്രൂട്ടി നമുക്കിതാ എടുക്കാം. ഓക്കെ, നമ്മൾ ഇന്നലെ ചെയ്ത എന്താ പറയുക മാംഗോ ഫ്രൂട്ടിയാണ് കേട്ടോ. മാംഗോ ഫ്രൂട്ടിയാണ്. അപ്പോൾ ഇന്നലെ ചെയ്ത മാംഗോ ഫ്രൂട്ടിയാണ്. മാംഗോയുടെ അതേ രുചിയിൽ, മാംഗോ ഫ്രൂട്ടിയുടെ അതേ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന അതേ രുചിയിൽ ചെയ്ത ഒരു കിടിലൻ മാംഗോ ഫ്രൂട്ടിയാണ് യെസ്. അതായത് എനിക്ക് കുറേ ലവ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ആരാണെന്ന് അറിയാൻ വയ്യ. ഓക്കെ, ബ്ലാക്കിനെ ഞാൻ ജസ്റ്റ് അങ്ങ് മാറ്റിയാണ് കേട്ടോ. ബ്ലാക്ക് ശരിയാവില്ല. അപ്പോൾ ഓക്കെ, ബ്ലാക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഫ്രണ്ട് വന്ന് വലിയ പ്രശ്നം ഉണ്ടാക്കുന്നത്. ജസ്റ്റ് ബ്ലാക്കിനെ അങ്ങ് മാറ്റി. കാരണം ഒരുപാട് പ്രാവശ്യം ബ്ലാക്കിൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ, ബ്ലാക്കിന് താല്പര്യം ഇല്ലെന്നുണ്ടെങ്കിൽ കാണണ്ടെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ ബ്ലാക്ക് പിന്നെ നമ്മളെ എന്താ പറയുക വല്ലാതെ വേദനിപ്പിക്കുന്നു കേട്ടോ. നമ്മളെല്ലാ ഫ്രണ്ട്സും കണ്ടാണ് നമ്മൾ ബ്ലാക്ക് എന്ന് പറയുന്ന ഒരു സുഹൃത്ത് നമ്മളെ തന്തയ്ക്കും തള്ളയ്ക്കാണ് അവിടെ നിന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് അങ്ങ് മാറ്റി. അത് ശരിയല്ലല്ലോ ഫ്രണ്ട്സ്, അല്ലേ? ഓക്കെ കേസ്, അപ്പം നമുക്കിതാ ഇവിടെ നമുക്കെന്താ ഈ മാംഗോ ഫ്രൂട്ടി നമുക്കിതാ ഒഴിച്ചു കൊടുക്കാം. അതിനൊക്കെ തന്നെ അതേ നമുക്കെന്താ കുറേ ലവ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയത് ആ കിടിലം അടിപൊളി ഒരു മാംഗോ ഫ്രൂട്ടിയാണ് യെസ്, സത്യം കേസ്. അപ്പോൾ ബ്ലാക്ക് എന്ന് പറയുന്ന ഒരു നമ്മളൊരു ഫ്രണ്ട് വന്നിട്ട് ആദ്യം കുറേ ഒക്കെ പറഞ്ഞു തന്നെ. അതിനുശേഷം ഇപ്പം എന്നെ നേരിട്ട് എൻ്റെ തന്തയ്ക്ക് തള്ളയ്ക്ക് വിളിക്കുകയാണ്. അപ്പോൾ പിന്നെ ജസ്റ്റ് ഞാൻ മാറ്റണ്ടേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അപ്പോൾ നമുക്കതാ ഈ മാംഗോ ഫ്രൂട്ടി നമുക്കതാ ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയെടുത്തത് ആ കിടിലം അടിപൊളി ഒരു മാംഗോ ഫ്രൂട്ടിയാണ് കണ്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിത് മാംഗോ ഫ്രൂട്ടി ഇതാ ഇവിടെ ഉണ്ട്. അതിനൊക്കെ നമുക്ക് നമ്മൾ ഉണ്ടാക്കിയത് ഈ ബണ്ണിൽ നമ്മളിതാ എന്താ പറയുക ജാം തേച്ചത് ക്ലിയർ ആക്കി വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അടുത്തത് നസീമ ദാ ലവ് ഒക്കെ വന്നിട്ടുണ്ട്. നസീമയ്ക്ക് ഒരു അതിനൊക്കെ തന്നെ അടിപൊളി ഒരു ഹായ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ദാ നമ്മളൊരു കിടിലം ദാ അടിപൊളി ഒരു ജാമും അതുപോലെ super നമ്മുടെ പൈനാപ്പിൾ ജാമാണ്. പൈനാപ്പിൾ നമ്മൾ ഉണ്ടാക്കിയത് കിടിലം ദാ അടിപൊളി പൈനാപ്പിൾ ജാമാണ്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഈ പൈനാപ്പിൾ ജാം കാണിച്ചിട്ടില്ലായിരുന്നു. നമ്മൾ അതിനൊക്കെ തന്നെ ഈ നമ്മൾ ഉണ്ടാക്കിയ നമ്മളെ എന്താ പറയുക ഈ ബണ്ണും നമ്മൾ കാണിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കാണിക്കുകയാണ്. അതിനൊക്കെ തന്നെ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ നമ്മുടെ വൈകുന്നേരം ഉണ്ടാക്കിയ ഒരു അടിപൊളി ഒരു ഫ്രൂട്ടി ഉണ്ട് കേട്ടോ. ഇത് കിട്ടുന്ന ഒരു ഫ്രൂട്ടിയാണ്, മാംഗോ ഫ്രൂട്ടി. ഈ ചൂട് കാലത്തൊക്കെ നമുക്കിതാ കുടിക്കാൻ പറ്റിയ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ട് ഇതാ ഈ ഫ്രൂട്ടി. അപ്പം ഇത് രണ്ടും നമ്മൾ കാണിച്ചില്ലായിരുന്നു കേട്ടോ.
അപ്പോൾ അതുകൊണ്ടാണ് ഇത് കാണിച്ചത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിതാ ബണ്ണിലേക്ക് നമ്മളെ ജാം നമ്മൾ ഉണ്ടാക്കിയ എന്താ പറയുക, നമ്മളെ പൈനാപ്പിൾ ജാം, ഇതാ പൈനാപ്പിൾ ജാം ഇവിടെ ഇരിപ്പുണ്ട്, നമ്മൾ ഉണ്ടാക്കിയത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതും തേച്ച് ഒന്ന് റെഡിയാക്കി സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. അതിനൊക്കെ ഇതാ ഇതേപോലെ തേച്ചതാണ് കേട്ടോ, ബണ്ണിലേക്ക് തേച്ചാണ് അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചത് മാത്രമേ ഉള്ളൂ. ഇതാ നമ്മളെ ബണ്ണിലേക്ക് ജാമൊക്കെ തേച്ച് കിടിലമാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ മാംഗോ ഫ്രൂട്ടി ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ 2 ദിവസമായിട്ട് ഉണ്ടാക്കിയത് കേട്ടോ. ഇന്നലെ രാത്രിയായിട്ട് അതിനൊക്കെ തന്നെ മെനങ്ങാൻ തൊട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കടിക്കാം കേട്ടോ. നല്ല കിടിലം ഒരു അടിപൊളി ഐറ്റമാണ്, ജസ്റ്റ് ഒന്ന് കാണാം കേട്ടോ. ഓ, സംഭവം നല്ല സൂപ്പർ ഐറ്റം കേട്ടോ, നല്ല കിടിലം ജാമം. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ ഫ്രണ്ട്സ് ചാനലിലും വിസിറ്റ് കേട്ടോ. അപ്പോൾ നമുക്കതാ അതൊന്ന് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളെ ഈ ഫ്രൂട്ടി കൂടെ എടുക്കാം. അതുകൂടെ ജസ്റ്റ് ഒന്ന് കുടിച്ചൊന്ന് കാണിച്ചിട്ട് അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. യേസ്, അടിപൊളി കേട്ടോ, നല്ല കിടിലം ഐറ്റം. നമ്മളെ കടയിൽ നിന്ന് മേടിക്കുന്ന ആദ്യ രീതിയിലുള്ള ഫ്രൂട്ടിയും അതിനൊക്കെ തന്നെ ഒരു ജാമും ഒക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ദേ വരുന്നു മറ്റൊരു അടിപൊളി വീഡിയോ പോയി. അപ്പോൾ എല്ലാവരും support കേട്ടോ. Okay, bye.